Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ എടുക്കുന്ന വീഡിയോ ഒന്നല്ല കേട്ടത്, രാത്രി എടുത്ത വീഡിയോ ആണ്. രാത്രി നമ്മൾ പച്ചരി വെള്ളത്തിൽ എന്താ പറയുക കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ നാളെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് പച്ചരി ദോശയുടെ റെസിപ്പി ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ തലേന്ന് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചരി വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇത് വലിയ പണിയുള്ള പരിപാടിയേ അല്ല. ഇത് നമ്മൾ പച്ചരി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, ഉഴുന്നൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ ഉഴുന്ന് ദോശ പോലെ അത്ര കട്ടിയുമല്ല കേട്ടോ ഈ ദോശ, കുറച്ച് നൈസായിട്ടായിരിക്കും ഈ ദോശ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ശേഷം ഞാൻ ബാക്കി ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്കിവിടെ രാത്രി ബീഫായിരുന്നു, ഞായറാഴ്ച ബീഫായിരുന്നു വാങ്ങി. അപ്പോൾ തിങ്കളാഴ്ച രാവിലത്തേക്കും ബീഫുണ്ട്. അപ്പോൾ അത് നന്നായി ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദോശയ്ക്ക് ബീഫ് കറിയാണ്. തലേ ദിവസത്തെ കറി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ദോശയ്ക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതാണ് അതിൻ്റെ ഒരു ലാഭം കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനോട് പറഞ്ഞു, നീ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് പൊടിയെടുത്ത് അങ്ങ് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് തേയിലപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ നല്ലോണം മഴ പെയ്യുന്നുണ്ട് ഗൈസ്. മഴ ഒരു 2 ദിവസം ചെറിയൊരു തോതിൽ കുറവുണ്ടായിരുന്നു, എന്നാൽ ഇന്ന് നല്ലോണം രാവിലെ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ ഒന്നും ഇത്ര നേരത്തെ എഴുന്നേക്കാറില്ല, കാരണം അമ്മയാണ് രാവിലത്തെ പരിപാടികളെല്ലാം സെറ്റാക്കുക കേട്ടോ. അങ്ങനെ പച്ചരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു, പച്ചരി നന്നായിട്ട് അരച്ചെടുത്തു. പിന്നെ നമുക്കൊരു ട്രിപ്പും കൂടെ അടിക്കാനുണ്ടായിരുന്നു, അരയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇനി അമ്മ ഇത് നല്ലോണം ഒന്നും കൂടെ അരച്ചു കൊണ്ടുവരും. അതിന് ശേഷം എന്തൊക്കെയാണ് ഇതിൽ ചേർക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, ഈ കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളത്. അങ്ങനെ അതും കൂടെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും ആ പാത്രത്തിലേക്ക് ഒഴിച്ചു. അതിനുശേഷം നമ്മൾ അരച്ച ആ ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്നിങ്ങനെ കലക്കിയെടുക്കൂലേ, അത് വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ, മാവിരിക്കുന്നില്ല അതിൽ. അപ്പോൾ ഒന്ന് കലക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ ഒരു മാവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് കിട്ടേണ്ടത്. അതായത് അധികം കട്ടിയുമില്ല, അതായത് അധികം ലൂസും അല്ല. അതെ ഈ ഒരു പരുവം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, എനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയില്ല. എന്നാലും നല്ല കട്ടിയിലല്ല കേട്ടോ, എന്തായാലും കുറച്ച് ലൂസിലാണ് ഇരിക്കേണ്ടത്. അങ്ങനെ പച്ചരി മാത്രമാണ് നമ്മളിതിൽ അരച്ചു കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്ന കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ വെളിച്ചെണ്ണ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് പിടിക്കില്ല എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ഞാനും ഈ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ഉപ്പിടും, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും ഇതുപോലെ. അതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പതിവില്ലാതെ എൻ്റെ അമ്മ എങ്ങോട്ടാ ഇത്ര നേരത്തെ എന്ന് ആലോചിച്ചിട്ടായിരിക്കും കുഞ്ഞു എൻ്റെ പുറകെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ, എന്നെ തൂങ്ങി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന് പാല് വേണമെന്നാണ് അവൻ പറയുന്നത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു വാശി കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവനെ സോൾവ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് തന്നെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതേ അമ്മ അതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ അല്ലേ, നമ്മളുടെ സാധാ വെളിച്ചെണ്ണ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓയിലല്ലേ.
അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മുടെ വെളിച്ചെണ്ണ ആകുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ ആ ദോശയ്ക്ക് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളാണ്. തലേന്ന് കുറച്ച് പച്ചരി വെള്ളത്തിലിടുന്നു, പിറ്റേന്ന് അതൊന്ന് കുറച്ച് ലൂസോട് കൂടിയിട്ട് അരച്ചെടുക്കുന്നു. ശേഷം കുറച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. പിന്നെ നമുക്ക് ദോശക്കല്ലിലോ എന്തിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുട്ടെടുക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ മാവ് അവിടെ റെഡി. പിന്നെ കുഞ്ഞിൻ്റെ വാശി ഇവിടെ കൂടിയും കൂടി ഇരിക്കുകയാണ്. അവനൊന്ന് കിടത്തി കുറച്ച് പാലൊക്കെ കൊടുത്താൽ അവൻ സെറ്റ് ആവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നേരെ റൂമിലോട്ട് വിട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞിന് കുറച്ച് പാലെല്ലാം കൊടുത്തിട്ട് അവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, അവനവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുന്നിലെ വാതിൽ തുറന്നപ്പോഴുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് ഇവിടുത്തെ കാഴ്ച. മഴയൊന്ന് നിന്നിട്ടുണ്ട്, മഴയായിരുന്നു കേട്ടോ, എന്നാലും ചാറുന്നെല്ലാം ഉണ്ട്. പിന്നെ എന്താ പറയുന്നത്, നല്ല രസമാട്ടോ രാവിലെ ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ വന്ന് നിൽക്കുന്ന വലിയ രസമൊന്നുമില്ല. കാരണം തുമ്മലും ചീറ്റലും കൊണ്ട് ഞാനൊരു ഊപ്പാടാകും, എൻ്റെ ഊപ്പാടിളകും ഗൈസ്. അതുകൊണ്ട് ഇപ്പം വലിയ രസമൊന്നും എനിക്ക് തോന്നുന്നില്ല തണുപ്പായതുകൊണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ. തണുത്ത കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാറ്റ് പോകുന്നൊരവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ അധികം മുറ്റത്തേക്കൊന്നും ഇവിടേക്കൊന്നും ഇറങ്ങി നിൽക്കാറില്ല. അങ്ങനെ മഴ കണ്ടില്ല ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മുന്നത്തെ കാഴ്ച കുറച്ച് വീഡിയോസിൽ ഇങ്ങനെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുന്നിൽ വന്ന് നിന്നതാണ്. ഇന്ന് സ്കൂളുണ്ട്, ഇനി കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ കുട്ടികളും ജഗപുകയൊക്കെ ആവും കേട്ടോ. കണ്ടില്ല ആകാശമൊക്കെ നല്ലോണം ഇരുണ്ടിരിക്കുകയാണ്. ഇനിയും മഴ പെയ്യുന്നതാണ് ആകാശം സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഇപ്പോൾ സുഖിക്കേണ്ട, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നതാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വരാന്ത പിന്നെ എപ്പോഴും ശൂന്യമായിരിക്കും ഗൈസ്. കണ്ടില്ല ആരുമില്ല, ഇവിടെ ആരുമില്ല, ദേ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രം. പിന്നെ ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി മുന്നിൽ വരും, പിന്നെ അകത്തോട്ട് കയറി എൻ്റെ പൊടിയും കാണില്ല കേട്ടോ. എൻ്റെ തലയൊന്നും ആരും പുറത്തോട്ട് പിന്നെ കാണില്ല. പിന്നെ ഞാൻ അകത്ത് തന്നെ ആയിരിക്കും എഡിറ്റിങ് കാര്യങ്ങൾ വീഡിയോ എടുപ്പൊക്കെ ആയിട്ട് ഞാനും അകത്തായിരിക്കും. പിന്നെ കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ പുറത്തിറങ്ങില്ല, കാരണം മൂന്നാമത്തെ നിലയിലാണ്. അതുകൊണ്ട് അവനെ ഒട്ടും പുറത്തിറക്കില്ല. നമ്മൾ മുന്നിലെ വാതിൽ എപ്പോഴും അടച്ചിട്ടോണ്ടാണ് കേട്ടോ. പിന്നെ അവനെ ഇറക്കുകയാണെങ്കിൽ തന്നെ ആരെങ്കിലുമൊക്കെ അവൻ്റെ കൂടെ ഉണ്ടാവും, മിക്കവാറും അമ്മയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ദേ നമ്മളിനി നേരെ അടുക്കളയിലോട്ട് പോവുകയാണ് കേട്ടോ. അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കളയിൽ ഇനി എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇനി പരിപാടിയൊന്നുമില്ല, നമ്മൾ ദോശയായിക്കൊണ്ടിരിക്കുന്നുണ്ടോന്നൊക്കെ ഒന്ന് നോക്കാം. പിന്നെ നമ്മൾ ദോശ ചൂടുന്നത് ദോശക്കല്ലിലല്ല കേട്ടോ, നമ്മൾ ഈ അപ്പച്ചട്ടിയില്ല അതിലാണ്. ഞാൻ കാണിച്ചു തരാം ഏത് ചട്ടിയാണെന്ന്. അമ്മ അവിടെ ചായക്കുള്ള മധുരം ഇടുക, പൊടി മാത്രം ഇട്ട് വെച്ചുള്ളൂ, ഞാൻ പഞ്ചസാര ഇട്ടില്ല ഗൈസ്. ഒന്ന് പറഞ്ഞാൽ ഒന്നും ഞാൻ ചെയ്യൂല, അങ്ങനെയാണ്. അമ്മേനെയൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേക ഒരു മടിയല്ലേ, അതെന്താണെന്നറിയില്ല. എല്ലാ പെൺമക്കൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണേ. കെട്ടിച്ചു വിട്ട പെൺമക്കൾക്ക് പ്രത്യേകിച്ച് അങ്ങനെയായിരിക്കും, സ്വന്തം അമ്മമാരെ അടുത്തുണ്ടെങ്കിൽ ഭയങ്കര മടിയായിരിക്കും ഗൈസ്. പിന്നെ അമ്മ ഇവിടെ അപ്പൂന് കുളിക്കാനുള്ള വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്യാസ് ഇന്നലെ തീർന്നിരുന്നു, പക്ഷെ നമുക്ക് ഇന്നലെ തന്നെ ഗ്യാസ് കിട്ടിട്ടോ. അങ്ങനെ വെള്ളം അവിടെ ചൂടാവട്ടെ. അപ്പച്ചട്ടിന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഇതാണ് കേട്ടോ. ഞങ്ങൾ ദേ ഇങ്ങനെ വെള്ളപ്പൊക്കെ ചൂടുന്ന ചട്ടിയിലാണ് ചൂടാറ്. പാനുണ്ട്, പാനിൽ ചുട്ടാൽ ഒരുമാതിരി വലിയ ദോശയായി പോട്ടോ, അത്രയ്ക്ക് വേണ്ടാന്ന് വിചാരിച്ചു. ഇതിലാകുമ്പോൾ നമുക്ക് പാകമാണ്, കുഞ്ഞുങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിലും കഴിക്കാൻ രസമാണ്. പിന്നെ നമ്മളിത് ഇങ്ങനെ കാണുമ്പോൾ നമ്മളൊരു നാലഞ്ചെണ്ണമൊക്കെ കഴിച്ചു പോകും കേട്ടോ. പക്ഷെ വലിയ ദോശയാകുമ്പോൾ രണ്ടെണ്ണം തന്നെ കാണുമ്പോൾ നമുക്ക് വേഗം മടുത്തു പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഈ ഒരു ചട്ടിയിൽ ചുടുന്നത്. ഈ ചട്ടിയിൽ ചുട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 5 ദോശയൊക്കെ പോകും ഗൈസ്. അതാണ് കേട്ടോ, കാരണം നെയ്സ് ദോശയല്ലേ. പക്ഷെ നമ്മൾ പാനിൽ ചുടുമ്പോൾ എന്താ പറയുന്നത്, വലിയ ദോശയായി ഒരു രണ്ടെണ്ണമൊക്കെ ഇതാകുമ്പോൾ തന്നെ എന്തോ ഒരു വലിപ്പമായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഒരു മടുപ്പ് പോലെ തോന്നും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ ചുടുന്നതാണ് സുഖം. അങ്ങനെ ദേ നിങ്ങൾക്ക് ദോശക്കല്ലിട്ടുണ്ടെങ്കിൽ അത് ചൂടാട്ടോ. അപ്പോൾ അതിൽ കുറച്ചുകൂടി വലുതായിട്ട് കിട്ടുക. അപ്പോൾ അമ്മ കുഞ്ഞുവിനെ ഇവിടെ രാവിലെ തന്നെ തീറ്റിപ്പിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ദോശ എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവൻ കഴിച്ചൊന്നുമില്ല. അവൻ അവൻ്റെ സ്ഥിരം പരിപാടി തുടങ്ങി, അവൻ കരയാനൊക്കെ തുടങ്ങി. അവന് കഴിക്കാനുള്ള സമയമായിട്ടില്ല. ഇന്ന് എൻ്റെ കൂടെ എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ അവനവിടെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ അപ്പൂനിന്ന് സ്നാക്സ് ആയിട്ട് ബിസ്ക്കറ്റാണ് ആക്കി കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ അപ്പൂന് കൊണ്ടുപോകാൻ കേക്കൊന്നും വാങ്ങിയില്ല കേട്ടോ. ഈ ഒരു നുറുക്ക് എടുത്തിട്ടുണ്ട്. ഇതിനൊരു ടൊമാറ്റോ സോസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. പക്ഷെ അവൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് പല്ല് വേദനയ്ക്ക്, എനിക്ക് ബിസ്ക്കറ്റ് തന്നെ മതി അമ്മേന്ന് പറഞ്ഞു. അപ്പോൾ പാവം എൻ്റെ കുട്ടി ഇന്ന് അത് മാത്രമേ കൊണ്ടുവന്നില്ല. പിന്നെ അതേ യൂണിഫോം എല്ലാം സെറ്റാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പുണ്ണി അല്ല കുഞ്ഞുണ്ണി ആണെങ്കിൽ ഇതേ ഇപ്പം ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവൻ്റെ അലമ്പ് സ്വഭാവമൊക്കെ നിന്നു. നമ്മുടെ അപ്പു ആണെങ്കിൽ കുളിച്ച് സുന്ദരനായി ഇതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. കണ്ടോ എൻ്റെ കുട്ടി മൂക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവ അലർജിയാണ് ഗൈസ്, എന്ത് ചെയ്യാൻ, എല്ലാവർക്കും ഇവിടെ അലർജിയോ അലർജിയാണ്. അപ്പോൾ അവന് ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് എനിക്കിങ്ങനെ അപ്പുണ്ണി സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്താ അറിയില്ല, സംഭവം പഠിക്കാനൊക്കെയാണ് പോകുന്നത്, എന്നാലും എനിക്കിങ്ങനെ എന്താ പറയുന്നത് ഒരു എന്തോ ഒരു വിഷമമാണ് അവനങ്ങനെ വണ്ടി കയറി പോകുമ്പം. എല്ലാ അമ്മമാർക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങളങ്ങനെ എടുത്തിട്ട് പെട്ടെന്ന് അങ്ങനെ പോകുമ്പോൾ ഒരു എന്തോ ഒരു ഇത്, എന്താന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു ഇത്, അത്രയേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ സ്കൂളില്ലാത്ത ദിവസം 2-3 ദിവസം വീട്ടിലുണ്ടെങ്കിൽ ഞാൻ പറയും അയ്യോ ഒന്ന് സ്കൂളിൽ പോയാൽ മതി എന്ന് അങ്ങനെയും പറയാറുണ്ട് ഞാൻ. പക്ഷെ പോകുന്ന കാണുമ്പോൾ എന്തോ ഒരു ഇതാണ്, ബസ്സിലൊക്കെ ഇങ്ങനെ കയറി പോകുമ്പോൾ ഇനി വൈകുന്നേരമല്ലേ കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ട് കേട്ടോ. പിന്നെ അടുക്കളയ്ക്ക് വന്ന് നോക്കിയപ്പോൾ അമ്മ ഇവിടെ ദേ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്, ഗ്യാസ് ലാഭിക്കാൻ. ദോശയൊക്കെ ഇവിടെ ദേ ഏകദേശം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് പോകാൻ ടൈമായി എന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടനുള്ള ദോശയൊക്കെ ഇവിടെ വാരി പെറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ചെണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലഞ്ചെണ്ണൊക്കെ സിമ്പിളായിട്ട് പോകും ഗൈസ്. പിന്നെ ആണെങ്കിൽ ബീഫ് കറിയും കൂടെ ആണല്ലോ, അപ്പം നന്നായിട്ട് പോകുന്നു ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ ഏട്ടനുള്ളതെല്ലാം സെറ്റാക്കിയിട്ട് ഏട്ടന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഏട്ടന് നല്ല ചൂട് വെള്ളം വേണം. ചൂടുവെള്ളം അല്ലെങ്കിൽ ഏട്ടന് തൊണ്ടയിൽ ഇൻഫെക്ഷൻ, അതുപോലെ ശ്വാസം മുട്ട്, അലർജി എല്ലാം വരും കേട്ടോ. ഞങ്ങൾക്കും അതന്നെ കേട്ടോ, ഞങ്ങൾക്കൊക്കെ ചൂട് വെള്ളമേ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മ രാവിലെ ഫ്ലാസ്കിൽ വെള്ളമാക്കി വെക്കും, ചൂട് വെള്ളം കേട്ടോ. പിന്നെ നമ്മളെ കലത്തിലും ഉണ്ടാവും ചൂടുവെള്ളം. അങ്ങനെ ഏട്ടന് ഫുഡ് കൊടുത്ത് അതിന് ശേഷം ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് പിന്നെ ബീഫ് കണ്ടുകൊണ്ട് ഭയങ്കര വല്ലാത്തൊരു വിശപ്പ് കൂടുതലാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾക്ക് ഇഷ്ടമുള്ള കറികളുണ്ടെങ്കിൽ അന്ന് നേരത്തെ ഫുഡ് കഴിക്കും, വേഗം പല്ല് തേക്കും, എല്ലാം ചെയ്യും. അങ്ങനെ ഞാനും ബീഫും ദോശയൊക്കെ എടുത്തിട്ടുണ്ട്. കട്ടൻ ചായ പിന്നെ നമുക്ക് മസ്റ്റാണല്ലോ രാവിലെ. അങ്ങനെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ എടുത്ത് കുടിച്ചുകൊണ്ട് നമ്മുടെ ബീഫും ദോശയും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ തലേന്ന് വെച്ച കറി പിറ്റേ ദിവസം കൂട്ടുമ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ബീഫ്, അതുപോലെ മീൻകറി, അയ്യോ ഇപ്പോഴും വായിൽ വെള്ളം ഏറുന്നു ഗൈസ്. അങ്ങനെ എന്താണ് നമ്മളിവിടെ പ്രത്യേകിച്ച് സൺഡേ മാത്രമാണ് ബീഫ് വാങ്ങാറ് കേട്ടോ. ആഴ്ചയിലൊരു ദിവസം ചിലപ്പോൾ കിട്ടുകയില്ല കേട്ടോ ബീഫ്. അങ്ങനെ അടുക്കളയിലേക്ക് വന്നിട്ട് പാത്രങ്ങൾ, ചായ കുടിച്ച പാത്രങ്ങൾ മാത്രമേ കഴുകാനുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞു. അങ്ങനെ ചായ കുടിച്ചിട്ട് വീട്ടിലെ പണിയെല്ലാം തീർത്തിട്ട് കുളിച്ചിട്ട് വേഗം മൂത്തമ്മൻ്റെ അവിടെ പോകാമെന്ന് വിചാരിച്ചു. എനിക്കൊന്ന് മുട്ടിൽ വരെയൊക്കെ ഒന്ന് പോകണം, പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഞാൻ ആ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകാൻ കേട്ടോ. കാരണം കൊഴുകൊഴുപ്പ് പോലെ തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ബീഫല്ലേ കൂട്ടിയത്. ബീഫ് എന്താ പറയുക പ്ലേറ്റൊക്കെ അവിടെ വെച്ച് വെള്ളം ഒഴിച്ചിട്ടപ്പോൾ എനിക്ക് അവിടെ ചെറുതായിട്ടൊരു കൊഴുപ്പൊക്കെ തോന്നി, അതായത് എണ്ണമയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം അതൊന്ന് കഴുകി വൃത്തിയാക്കാം, എന്നിട്ട് നമുക്ക് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം അത് നല്ലോണം കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി പോകുന്നത്. അപ്പം അമ്മ പറയുന്നുണ്ട് മാറി നിൽക്ക്, ഞാൻ വേഗം കഴുകാം, നീ ഭയങ്കര ടൈം എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്നോ വേണ്ട, കാരണം എല്ലാവരും പറയുന്നുണ്ട് ഇതെന്താ അമ്മ തന്നെയാണോ പണിയെടുക്കുന്നത്, ചേച്ചി പണിയൊന്നും എടുക്കില്ല, അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയതാണോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. എന്ത് ചെയ്യാൻ, അമ്മമാരങ്ങനെയല്ല. നമ്മൾ അമ്മമാർ വിചാരിക്കും നമ്മളെങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കാം, മക്കളവിടെ അത്രയും നേരം വെറുതെ ഇരുന്നോട്ടെ എന്ന് നമ്മുടെ അമ്മമാർ വിചാരിക്കും കേട്ടോ. പക്ഷെ കാണുന്നവർ വിചാരിക്കും നമ്മൾ കഷ്ടപ്പെട്ട് അവരെ പണിയെടുപ്പിക്കുന്നതാണെന്ന്.
അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. അമ്മ എന്നെ കൊണ്ട് അധികം ഒന്നും ചെയ്യിപ്പിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സർജറി കഴിഞ്ഞതിന് ശേഷം അമ്മ പ്രത്യേകിച്ച് ഒന്നും ചെയ്യിപ്പിക്കാറില്ല കേട്ടോ. നീ അവിടെ പോയിരുന്നു, നീ അവിടെ പോയിരുന്നു, ഇതൊക്കെ ഞാൻ ചെയ്തോളോ, ഇതൊക്കെ നീ ചെയ്ത ടൈം എടുക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഓരോ കാരണം പറഞ്ഞിട്ട് അമ്മ തന്നെ ചെയ്യാൻ നിൽക്കും. അങ്ങനെ അതേ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് കുറച്ച് പാത്രം കഴുകാനുള്ളൂ. നമ്മൾ രാവിലെ ചായ കുടിച്ച പാത്രങ്ങൾ മാത്രം കേട്ടോ. പിന്നെ രാത്രിയിലെ പാത്രങ്ങളൊക്കെ രാത്രി തന്നെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കൈയോടെ കഴുകി വെക്കും. അതുകൊണ്ട് രാവിലെ അങ്ങനെ ഉണ്ടാവില്ല, വൃത്തിയായിട്ട് ഉണ്ടാവില്ല. അമ്മ എപ്പോഴും പറയും രാത്രിയെല്ലാം ചെയ്ത് വെച്ച് കിടക്കണം, എന്നാലേ അടുക്കള നമുക്ക് രാവിലെ കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ വലിച്ചു വാരിയിട്ട് കിടക്കുമ്പോൾ, വലിച്ചു വാരിയിട്ട് കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും അടുക്കളയ്ക്ക് കയറാൻ തന്നെ. അതുകൊണ്ട് രാത്രി ഞാൻ ചെയ്തില്ലെങ്കിലും അമ്മ ചെയ്തിട്ടേ കിടക്കുള്ളൂ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് പിന്നെന്താ, ഞാൻ ഇതാ കുളിക്കാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കാനാണ് ചൂടുവെള്ളമാണ് വെച്ചിട്ടുള്ളത്, തണുപ്പാണ്, പച്ചവെള്ളത്തിൽ കുളിക്കാനേ പാടില്ല. പിന്നെ കുഞ്ഞുവിനെ അമ്മ അപ്പത്തേക്കും കുളിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മൾ ഈ അടുക്കള ഈ ചറപറാന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർക്കൊരു സമാധാനമേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കിടക്കുന്ന കണ്ടാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അടുക്കള ഒതുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ആശ്വാസം കിട്ടുന്ന പോലെയാണ്. അഥവാ നമ്മൾ അതെല്ലാം വലിച്ചു വാരിയിട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിന്ത മുഴുവൻ അടുക്കളയിലായിരിക്കും. അയ്യോ അടുക്കള അങ്ങനെ കിടക്കുന്നു, അത് പോയിട്ട് വേണം വൃത്തിയാക്കാൻ, അതേ ചിന്തയായിരിക്കും. ഞാൻ അങ്ങനെ കേട്ടോ, പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ ആ മൂടേ പോകും. കാരണം അങ്ങനെയൊക്കെ കിടക്കണേ. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സമാധാനം, അയ്യോ വീട്ടിൽ വന്ന ഒരു പണിയും ഇല്ല, എല്ലാം ക്ലീനായി കിടക്കണല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. എന്നെപ്പോലെ അങ്ങനെ ആശ്വാസം കണ്ടെത്തുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ദേ അടുക്കളൊക്കെ ദേ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അകമെല്ലാം അടിച്ചിട്ട് നമ്മളൊന്നും തുടച്ചിട്ടില്ല കേട്ടോ. ഇന്നും തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല, 2 ദിവസം കൂടുമ്പോൾ തുടച്ചാൽ മതി. ഇവിടെ അങ്ങനെ വൃത്തികേടൊന്നാവുന്നില്ല. പിന്നെ വിചാരിച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് നേരത്തെ കുളിച്ചേക്കാൻ വിചാരിച്ചു. നമുക്കൊന്ന് മുട്ടിലൊക്കെ പോകണമല്ലോ, അതുകൊണ്ട് നേരത്തെ കുളിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്താ ഒരു പതിവില്ലാത്തൊരു ശീലം നേരത്തെ കുളി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മുട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അമ്മ ഞാൻ നേരത്തെ കുളിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ കുളിക്കുക. വൈകുന്നേരം ചിലപ്പോൾ രാത്രി വരെ ആവും കേട്ടോ. ഞാൻ ഈ എഡിറ്റിങ് കാര്യങ്ങളിലൊക്കെ ഇരുന്നിട്ടുണ്ട് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങാനേ ടൈം ആവും കേട്ടോ. പിന്നെ എന്തിനെങ്കിലുമൊക്കെ കുഞ്ഞു വാശി പിടിച്ചാലേ അമ്മ എന്നെ വിളിക്കാറുള്ളത്. പിന്നെ അതേ കുഞ്ഞിനെ കുളിപ്പിച്ച് അമ്മ സെറ്റാക്കി ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ ഞാനവന്ന് മുടിയൊക്കെ ചീവി കൊടുക്കുകയാണ് കേട്ടോ. മുടിയെല്ലാം ചീവി കുറച്ച് പൗഡർ ഇടാനും സംബന്ധിച്ച് അങ്ങനെ കുട്ടപ്പനായി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റാൻഡൊക്കെ പിടിച്ച് വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡെല്ലാം പിടിച്ചിട്ട് അതെങ്ങനെ നശിപ്പിക്കാന്നാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം എന്താ പറയുക രണ്ട് കഷ്ണങ്ങളാക്കി നമ്മുടെ കയ്യിൽ തരും കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. അങ്ങനെ സോപ്പിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്ത പരിപാടി എണ്ണ തേക്കൽ പരിപാടിയാണ് കേട്ടോ. തലയിൽ അത്യാവശ്യത്തിന് എണ്ണ വാരിപ്പൊത്താന്ന് വിചാരിച്ചു. കാരണം ഒട്ടും എണ്ണ ഇല്ലാതെ കിടക്കുകയാണ് കേട്ടോ. 2 ദിവസം നമ്മൾ പനിയൊക്കെ വന്നില്ലേ, അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ തലയെ നനച്ചിട്ടില്ല ഗൈസ്. അതുകൊണ്ട് നല്ലോണം തലയിൽ എണ്ണേൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ച് തോനെ എണ്ണയൊക്കെ തേക്കുന്നുണ്ട്. മുടിയാണെങ്കിൽ നല്ലോണം ഊരി പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി നമുക്കൊന്ന് മുടീൻ്റെ ലെങ്ത്തൊക്കെ കുറയ്ക്കണം എന്നുണ്ട് കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞ് സുന്ദരിയായി എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കുളി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുന്നത് നല്ലൊരു വൃത്തിയായ പോലെയല്ലേ, അങ്ങനെ എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നെന്ന് പറയാൻ നല്ലോണം ഒന്ന് ആസ്വദിച്ച് കുളിച്ചു. കാരണം 2 ദിവസമായിട്ട് നമുക്ക് പനിയൊക്കെ ആയിട്ട് തലേന്ന് നനച്ചില്ല, ഇന്ന് തലയെല്ലാം നനച്ച് കുളിച്ചു. പിന്നെ മുടി കണ്ടില്ല, നമ്മളെ താഴോട്ട് ഒട്ടും കട്ടിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുടി മുറിക്കുന്നതെന്ന് പറഞ്ഞേട്ടോ. പലരും ഞാൻ മുടി മുറിക്കാന്ന് വീഡിയോയിൽ കേട്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ചേച്ചി മുടിയൊക്കെ മുറിച്ച് കളയുന്നത്, ഞങ്ങൾക്കൊക്കെ മുടി ഇല്ലാഞ്ഞിട്ട് കഷ്ടപ്പെടുകയാണെന്ന്. അപ്പോൾ സത്യാവസ്ഥ ഇതാണ്, അടിയിലോട്ട് ഒട്ടും കട്ടിയില്ല കേട്ടോ. പിന്നെ ഷാമ്പു എല്ലാം ഇടുമ്പോൾ ഓക്കെ ആയിട്ട് അങ്ങനെ പറന്ന് നിൽക്കും. പിന്നെ ഞാനൊരു പൊട്ട് വെച്ചെടുത്തൊരു കമ്മൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതെ, ഞാൻ സുന്ദരി കുട്ടപ്പിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ കുഞ്ഞിനും ഒന്നും കൂടെ അമ്മ മുടി ചീവി കൊടുക്കുകയാണ് കേട്ടോ. അവൻ്റെ മുടി ചപ്പാത്തി പോലെ അങ്ങനെ പരത്തി ചീവി കൊടുക്കുകയാണ്. എല്ലാവരും നല്ലോണം എണ്ണ തേച്ച് കുളിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഇന്നലെ ഇത് മൂത്തമ്മൻ്റെ അടുത്ത് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല എന്താണ് പൈനാപ്പിൾ അതുപോലെ തന്നെ മാങ്ങയൊക്കെ നല്ല മൂത്തമ്മ കൊടുത്തയച്ചതാണ്. അങ്ങനെ അതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇപ്പം കഴിക്കാൻ നേരമില്ല, വന്നിട്ട് നല്ലോണം സാവധാനം ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റെയർ 3 നിലയാണ് ഇറങ്ങി വരുന്നത്, അറിയോ? അങ്ങനെ ഇവിടെ അമ്മയും കുഞ്ഞും നിൽക്കുന്നുണ്ട് കേട്ടോ. ഓട്ടോ വരികയാണെങ്കിൽ നമുക്ക് കൈ ഇറങ്ങാമെന്ന് വിചാരിച്ചു, കാരണം മഴ തുള്ളിയും കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇവിടെ അധികം നമുക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓട്ടോ വന്ന് ഓട്ടോയിൽ കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങുമ്പോഴേ പുന്നാരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കൂട്ടാൻ വരണം കേട്ടോ. എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവനെ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ദേ ഇങ്ങനെ ഒരു നീലപ്പൂവ്, കോളാമ്പി പൂ എന്നൊക്കെ പറയും തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ നീലപ്പൂവ് കേട്ടോ. എന്താ പറയുന്നത്, അവിടെ അവിടെയൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ നിരന്ന് കിടക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം പറിച്ച് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയില്ല കാണാൻ ഗൈസ്, നല്ല കളറിൽ. അങ്ങനെ ഞാൻ പതുക്കെ പുറകുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വരണം. ഇവർ കണ്ടില്ല കുടയും ചൂടിയിട്ട് മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് കുടയില്ല ഗൈസ്. പിന്നെ മഴ ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുഞ്ഞുവാണെങ്കിൽ പുന്നാരൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇവിടെയൊക്കെ വെള്ളമാണ്. ഇനി നമ്മൾ മുത്തമ്മനാട് എത്തിയിട്ടുണ്ടെങ്കിൽ പതുക്കെ കുഞ്ഞിനെ സോപ്പിട്ട് അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വേണം മുട്ടിലേക്ക് പോകാൻ കേട്ടോ. മുട്ടിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് മുട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ കുഞ്ഞിനോട് വന്നപ്പോൾ തന്നെ ഭയങ്കര നാണൊക്കെ കേട്ടോ. അവനിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നാണമാണ്, കുറച്ച് നേരത്തേക്കുള്ളൂ. പിന്നെ അവൻ്റെ അക്രമമാണ് ഇവിടെ കേട്ടോ. പിന്നെ സിദ്ധു പാറും എല്ലാവരും സ്കൂളിൽ പോയിരിക്കല്ലേ, അപ്പോൾ അവൻ അതിൻ്റെ ഒരു ചടപ്പുണ്ട്. കുറച്ച് നേരമൊക്കെ ആവും അവൻ കളിക്കാൻ വേണ്ടിയിട്ടോ. പിന്നെ അമ്മേൻ്റെ കൂടെ ഇവിടെ ഇരുത്തി അവന് ഞാൻ ഇറങ്ങാമെന്ന് മനസ്സിലായി. പക്ഷെ അവൻ കരഞ്ഞൊന്നുമില്ല കേട്ടോ. അവൻ അമ്മേൻ്റെ കൂടെ എത്ര നേരം വേണമെങ്കിൽ ഇരുന്നോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ വരുമ്പോൾ അമ്മ മിഠായി കൊണ്ടുവരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാനും പുന്നാരയും കൂടെ പോകുന്നത് കേട്ടോ. ഞാനൊരു കമ്പനിക്ക് അവളെയും കൂട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും കുട എടുക്കാൻ മടിച്ചികളാണ്. അങ്ങനെ കുട എടുക്കാണ്ട് പോയി. ഭാഗ്യത്തിന് മഴ പെയ്തില്ല ഗൈസ്. അങ്ങനെ ഇവിടുന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കുഞ്ഞുവിനെ പറ്റിക്കാൻ വേണ്ടി ഒരു ജെംസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനത് കഴിച്ചുകൊണ്ടിരിക്കുക. അത് കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ. അവൻ ഞാൻ പോയ മുതൽ എന്നെ കാത്തിരിക്കുക തോന്നുന്നുണ്ട്. മിഠായി കൊണ്ടിരുന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ജെംസ് തിന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ ഒന്ന് രണ്ട് മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ അരിയുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ സ്ഥിരമുള്ള പരിപാടിയാണ് ഉപ്പും മുളകും കൂട്ടിയിട്ട് നമ്മൾ മാങ്ങ കഴിക്കൽ കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് മാങ്ങയെല്ലാം നല്ലോണം അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മുളക് പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്യും. അതിനുശേഷം ഞങ്ങളെല്ലാവരും വട്ടം കൂടിയിരുന്ന് കഴിക്കും. അതൊരു സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ അതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്താണെങ്കിൽ ഇടിച്ചു കുത്തി പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു എന്താ പറയുക ക്ഷമയില്ലാത്ത പോലെയാണ് മഴ കേട്ടോ. കുറച്ചൊന്ന് നമുക്ക് താന്ന് തന്നിട്ടുണ്ടെങ്കിൽ ആഹാ നിങ്ങൾ അങ്ങനെ സൂഹിക്കേണ്ട പറഞ്ഞിട്ട് അതിൻ്റെ ഇരട്ടിയായിട്ട് പെയ്യാണ്. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറ് തീറ്റ പരിപാടിയൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂത്തമ്മ ഇവിടെ മീനെല്ലാം വറുത്തിട്ടുണ്ട്. കറി എന്താ നോക്കുമ്പോൾ പച്ചക്കറിയാണ് കേട്ടോ ഇന്ന് കറി വെച്ചിട്ടുള്ളത്. തേങ്ങ അരച്ചിട്ടുള്ള കറിയായിരുന്നു എന്തായാലും കേട്ടോ. കുറേ ആയി തേങ്ങ അരച്ചിട്ടുള്ള കറിയെല്ലാം കൂട്ടിയിട്ട് പച്ചക്കറി. അപ്പം എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറെല്ലാം അവിടെ വിളമ്പുന്നുണ്ട്. ചോറും മീൻ പൊരിച്ചതും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയും, അതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ നമ്മൾ കുറച്ച് അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുളകച്ചാറാണ്. കുറച്ച് എരിവും മുളകും ഒക്കെ ഉള്ള അച്ചാറാണ്. കോഴിക്കോട് അച്ചാറാണ് അത് കേട്ടോ. കോഴിക്കോട് നിന്ന് ഉണ്ടാക്കിയ അച്ചാറാണ്. നല്ല അടിപൊളി അച്ചാറാണ്. എനിക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വെറുതെ എടുത്ത് കഴിക്കലാണ്.
പരിപാടി. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഇഞ്ചിപ്പുളീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നി എനിക്ക്. വെറുതെ നമുക്ക് ഇങ്ങനെ കഴിക്കാം, കുറച്ച് മധുരമുണ്ട് കുറച്ച് എരിവുണ്ട്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ കഥയെല്ലാം പറഞ്ഞ് ചോറ് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ മൂത്തമ്മ ഇവിടെ പായസം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഓട്സും കൊണ്ടാണ് ഇവിടെ പായസം ഉണ്ടാക്കുന്നത്. സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് മൂത്തമ്മ ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്ക് നിൽക്ക് നിൽക്ക്, എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടോ. ആദ്യം തന്നെ ബെല്ലം ഉരുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ബെല്ലത്തിൽ കരടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഉരുക്കിയിട്ട് നമുക്ക് അരിച്ചെടുക്കാമല്ലോ. അങ്ങനെ അതേ അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മിക്സിയുടെ ജാറിൽ ഏലക്ക, അതുപോലെ തന്നെ പഞ്ചസാര, ജീരകം അതൊക്കെയാണ് പൊടിച്ച് വെച്ചതെന്നാണ് പറഞ്ഞത് എന്നോട്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്, ബെല്ലം ഇവിടെ നല്ലോണം ഉരുകി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഓട്സും കൊണ്ടുള്ള പായസം ആദ്യമായിട്ടാണ് മൂത്തമ്മ ഉണ്ടാക്കാൻ പോകുന്നതും ഞങ്ങൾ കുടിക്കാൻ പോകുന്നതും കേട്ടോ. ഞാനിതുവരെ കുടിച്ചിട്ടൊന്നുമില്ലേ. അപ്പം അങ്ങനെ അതേ പാത്രമൊക്കെ ഇവിടെ വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അത് നമുക്ക് ഇനി കാച്ചാനുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെന്താണ്, പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഓട്സ് നമുക്ക് വേവിക്കാൻ വെക്കണം കേട്ടോ. അങ്ങനെ പാലും അതേ ആ ഒരു അടുപ്പിൽ കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിതേ ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു 1.5 കപ്പോളം എടുത്തെന്നാണ് തോന്നുന്നത് എനിക്ക്. അങ്ങനെ 1.5 കപ്പോളം ഓട്സ് എടുത്തിട്ട് നല്ലോണം ആ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ മുത്തമ്മ. പിന്നെ അതിലേക്ക് ഈ ബെല്ലം ഉരുക്കിയത് നമ്മളിങ്ങനെ ഒന്ന് അരിച്ച് പാർന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക കേട്ടോ. അത് കട്ട കുത്താത്ത രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഏലക്കയും അതുപോലെ പഞ്ചസാരയും ജീരകമൊക്കെ കൂടി പൊടിച്ചതാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതേ നമ്മൾ കാച്ചി വെച്ച ആ ഒരു പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം പിന്നെ മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യിൽ ദേ നമ്മുടെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ വഴറ്റിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കപ്പിലേക്ക് മാറ്റി മൂത്തമ്മ തന്നെ ആദ്യം കുടിച്ച് നോക്കുകയാണ്. അപ്പോൾ മൂത്തമ്മ പറയുന്നത് സൂപ്പർ. അങ്ങനെ ഞങ്ങളും കുടിച്ച് നോക്കിട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുടിച്ച് ഞങ്ങളിങ്ങനെ കൊലായിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റ, ബൈ ബൈ, സീ you.